قال ابن عثيمين رحمه الله: إننا في عصر كثر فيه المتكلمون بغير علم، ولهذا يجب على الإنسان ألا يعتمد على أي فتيا إلا من شخص معروف موثوق. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറഞ്ഞു, ഇന്നനാ ഫി അസ്റിൻ, നമ്മളൊരു കാലഘട്ടത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മളൊരു കാലഘട്ടത്തിലാണുള്ളത്. കസുറ ഫീഹിൽ മുതകല്ലിമൂന ബിഗൈരി ഇൽമിൻ, ആ കാലഘട്ടത്തിൽ, നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ അറിവില്ലാതെ സംസാരിക്കുന്ന സംസാരിക്കുന്നവർ അധികരിച്ചിട്ടുണ്ട്. അറിവില്ലാതെ സംസാരിക്കുന്നവർ ഒരുപാടായിട്ടുണ്ട്, വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിഹാദാ യജിബു അലൽ ഇൻസാൻ, ഓരോ മനുഷ്യനും നിർബന്ധമായിട്ടുള്ള കാര്യം അല്ലാ യഅ്തമിദ അല അയ്യി ഫുതിയ, ഏതൊരു ഫത്വയാകട്ടെ അതിലവൻ അവലംബിക്കാൻ പാടില്ല. ഇല്ലാ മിൻ ശഖ്സിൻ മഅറൂഫിൻ മൗസൂഖിൻ, അവൻ വിശ്വസ്തനായ അറിയപ്പെട്ട വ്യക്തിയിൽ നിന്നുള്ള ഫത്വയല്ലാതെ മറ്റുള്ള ഫത്വകൾ അവൻ അവലംബിക്കാൻ പാടില്ല. ഒരു മുസ്ലിം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിട്ടുള്ള കാര്യമാണ് വിശ്വസ്തനായ അറിയപ്പെട്ട വ്യക്തിയിൽ നിന്നുള്ള നിന്നുള്ള ഫത്വയെ അല്ലാതെ അവൻ അവലംബിക്കാൻ പാടില്ല. കാരണം നമ്മുടെ ഈ കാലഘട്ടത്തിൽ അറിവില്ലാതെ സംസാരിക്കുന്നവർ വർദ്ധിച്ചിട്ടുണ്ട്, ധാരാളമായിട്ടുണ്ട് എന്നാണ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല പറഞ്ഞത്.